നമ്പ്യാരെ, അതെ, ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി. അനിയനകത്തേക്ക് പോട്ടെ കരുതി പുറത്തൊളിച്ചിരിക്കരുത്. എന്താണോ നമ്പ്യാരെ, നമ്പ്യാരെ കൂടെ കൊണ്ടുവന്ന് കൊണ്ടു ചാടിക്കുന്നത് ഞാനാണെന്ന അനിയന്റെ വിചാരം.
അവന് വലിയ ബുദ്ധിയാ, ഏത് കാര്യവും അവന് പെട്ടെന്ന് മനസ്സിലാവും.
അത് ശരി, ഇപ്പൊ നമ്പ്യാർക്കും അങ്ങനെയൊക്കെ തോന്നി തുടങ്ങിയല്ലേ?
അതല്ലടാ കുട്ടി,
നമ്പ്യാർ മിണ്ടണ്ട. ഇന്നാ കാശ് വെച്ച് ചീട്ടടിച്ച് ഞാൻ എനിക്ക് വേണ്ടിട്ടാ അല്ല, തമിഴും ബ്ലേഡ് കൊടുക്കാൻ നമ്പ്യാർക്ക് അയ്യായിരം റുപ്യ വേണം. അനിയൻ നമ്പ്യാർക്ക് എന്താ എത്രയാ? വെറും അഞ്ഞൂറ് റുപ്യ. ആ അഞ്ഞൂറ് വെച്ച് അയ്യായിരം മാത്രമല്ലേ ചീട്ടടിച്ചത്? അല്ലെങ്കിൽ പോലീസ് പിടിച്ച് എന്റെ കുറ്റാണ്.
അതല്ല, അത് പോലീസുകാരുണ്ട്.
ആ ഈ വക കാര്യങ്ങളൊക്കെ നമ്പ്യാരെ വേണ്ട അനിയനെ പറഞ്ഞ് മനസ്സിലാക്കാം. ഇപ്പൊ തന്നെ ഈ നാട്ടിൽ എത്ര എത്ര പേർക്ക് നമ്പ്യാര് ബാങ്കിലോട് ജാമ്യം നിന്നിട്ടുണ്ട്. പക്ഷേ ഇന്നേ വരെ നമ്പ്യാർ വെച്ച് പത്ത് പൈസ പറ്റിയിട്ടുണ്ടോ?
അതില്ല. പക്ഷെ ഞാൻ ജാമ്യം നിന്ന മിക്കവരും നീ കൊണ്ടുവന്ന പാർട്ടികളാ.
അതെന്തുകൊണ്ടാ? നമ്പ്യാർക്ക് ആയിരത്തിനോ രണ്ടായിരത്തിനോ ആവശ്യം വരും. എന്റെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ലോൺ പാർട്ടിക്കാരെ കൊണ്ടുവന്ന് ആയിരം രണ്ടായിരം കമ്മീഷനായി. അവരൊന്നും കാശ് തിരിച്ചടയ്ക്കാത്തത് എന്റെ കുറ്റമാണോ?
അതില്ല, അത് അവരുടെ കുറ്റം.
പക്ഷെ എന്താണോ നമ്പ്യാരെ, നമ്മുടെ ലോൺ പാർട്ടിക്കാരൊക്കെ ഒരേ തന്തയ്ക്ക് പറഞ്ഞവരാണെന്നാ തോന്നുന്നത്. ഒറ്റെണ്ണം കാശ് തിരിച്ചടച്ചില്ലല്ലോ. കഷ്ടം.
ആ കഷ്ടം.
ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ തന്നെ നമ്പ്യാർക്ക് മനസ്സിലാവുമെന്ന് വെച്ചാൽ ഇപ്പൊ തന്നെ ഞാൻ വന്നത് എന്തിനാ? ദേ നമ്മുടെ ഈ മാസത്തെ പ്രോഗ്രാം ചാർട്ട് കാണിച്ചു തരാം. ഇതുണ്ടോ, ഒമ്പതാം തീയതി, അതായത് മറ്റന്നാൾ അമ്പലമണ്ണിലേക്ക് കൊടുക്കേണ്ട നാനൂറ് രൂപ. പിന്നെ പതിനൊന്നാം തീയതി ഇബ്രാഹിമിന്റെ കുറിയിലേക്ക് ജാമ്യം ജാമ്യം ആ കുറിയിലേക്കുള്ള അഞ്ഞൂറ് രൂപ. ഇതിലെ ഈ ജെ എന്ന അടയാളപ്പെടുത്തിയതൊക്കെ ജാമ്യക്കാശാണ് കേട്ടോ. അല്ലാതെ എന്റെ ഭാര്യ ജാനകിയുടെ അദ്ദേഹത്തിന്റെ ആയിട്ട് അക്ഷരമല്ല. അല്ല, ഇതേ പതിമൂന്നിന് നമ്പ്യാരെ കൂടെ ജോലി ചെയ്യുന്ന പ്രധാനമായിട്ട് പി എഫ് കിട്ടുന്ന ദിവസം ഒരു അയ്യായിരം കടം തരുമോ എന്ന് ചോദിക്കാൻ പോണ ദിവസം ഒന്ന്. ഇതേ പതിനഞ്ചാം തീയതി നമ്പ്യാർക്ക് പപ്പന്റെ കയ്യിൽ നിന്ന് ഞാൻ വായ്പ വാങ്ങിച്ചെന്ന ഇരുന്നൂറ് രൂപ കൊടുക്കാന്ന് പറഞ്ഞ ദിവസം. അത് കുഴപ്പമില്ല, കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളൂ, ഞാൻ മുങ്ങിയിറന്നോളാം. പിന്നെ പതിനാറാം തീയതി, പതിനാറാം തീയതിയാ മേലത്തോട്ട് പോണ്ട ദിവസം. നമ്പ്യാരെ പതിനാറാം തീയതി പോണം. കാശ് കൊടുത്തില്ലേ സംഭവിക്കുക ജപ്തി മാത്രം. പക്ഷെ ഇത് മാറ്റിവെച്ച ഇത് മാറ്റിവെച്ചാൽ സംഭവിക്കുന്ന ജീവന്റെ ജപ്തിയാ.
നീ ഒന്ന് കുട്ടി, എന്നെ ഈ നിലയിൽ എത്തിച്ചത് അവസാനിക്കാത്ത ആ കടത്തെ കുറിച്ച് ഇനിയും നീ എന്നെ ഓർപ്പിക്കരുത്.
നമ്പ്യാരെ പതിനാറാം തീയതി പോയില്ലെങ്കിൽ
എനിക്കല്പം മനസ്സമാധാനം കുട്ടി. ഇനി എന്തായാലും അനിയന്റെ കല്യാണം കഴിയുന്നവരെ മറ്റൊന്നിനെയും കുറിച്ച് ഞാൻ ചിന്തിക്കണില്ല. അതിന്റെ വലിയ സ്വപ്ന, അതിന്റെ സന്തോഷത്തില് തൽക്കാലം നമുക്ക് മറ്റുള്ളതെല്ലാം മറക്കാം.
നമ്പ്യാർക്ക് മറക്കാം, എനിക്കോ? അനിയൻ എന്നെ കല്യാണത്തിന് വിളിച്ചാലേ എനിക്കെല്ലാം മറക്കാനും സന്തോഷിക്കാനും പറ്റൂ.
എടാ, അവൻ നിന്നെ വിളിച്ചില്ലെങ്കിൽ ഞാൻ വിളിക്കും.
അനിയൻ പോകാനും പറയും.
അതില്ല, ഞാൻ ഇന്നും വെള്ളിക്കിലെ ഗൃഹനാഥൻ. ഈ നാട്ടുകാരെ മുഴുവൻ കല്യാണത്തിന് വിളിക്കണം.
അതെ അല്ലേ? പക്ഷേ നമ്മൾ കാശ് കൊടുക്കാനൊന്നും വിളിക്കണ്ട കേട്ടോ.
ഉം
അതെ, ചെന്ന് പിടികൊടുക്കണ പോലെ ആവും.
എല്ലാവരെയും വിളിക്കണം. ഒരായിരം ആൾക്കാർക്ക് ഇരിക്കാനുള്ള പന്തലും.
ഒരായിരത്തി അഞ്ഞൂറായിക്കോട്ടെ, എനിക്ക് എന്റെ പരിചയക്കാരെ വിളിക്കാലോ.
അതെ, ആ
ആ പിന്നെ ദൃശ്യാ സംസ്ഥാനം വിളിച്ചിട്ട് കംപ്ലീറ്റ് അലങ്കോലം പിടിക്കണം.
പകരം
ആ പകല് പകലാണെങ്കിൽ ബൾബിട് മനുഷ്യ, രാത്രിയിൽ ഗാനമേള ആക്കുന്ന സമയത്ത്
ഏ അപ്പൊ ഗാനമേ കേട്ടാ, അപ്പൊ എനിക്ക് രണ്ട് പാട്ടൊക്കെ പാടാലോ.
പിന്നെ എനിക്ക് തമിഴ് ഈ നടുച്ചേട്ട മധ്യത്തില് ഒരു മലക്കം ബോർഡ്, മലക്കം ബോർഡ്.
Welcome board. അതെന്ത് ബോർഡാ?
ഈ സ്വാമി ശരണമയ്യപ്പ അതിന്റെ സ്വാഗതം ബോർഡ്.
എടാ welcome board.
അതിന് രണ്ടറ്റത്തും രണ്ട് പോത്തിന്റെ തല, ഒരു വെറൈറ്റി ആയിക്കോട്ടെ.
അതെന്തിനാ
പിന്നെ ഇവിടെ കംപ്ലീറ്റ് നാല് ബൾബ്, ചെറിയ ബൾബ്.
അവിടെ?
പിന്നെ ഇവിടെ രണ്ട് എച്ച് എം അങ്ങോട്ട് ഒരു പ്രത്യേക ബൾബ് എം എച്ച് അത് തന്നെ, ഇവിടെ രണ്ടെണ്ണം അങ്ങോട്ട്, ഇവിടെ രണ്ടെണ്ണം അങ്ങോട്ടും.
എച്ചമോ? എടാ എം എച്ച്. ആ
പിന്നെ ഈ ഒരു കംപ്ലീറ്റ് പരമാവധി ഈ കയറുകൊണ്ട് താക്കി ചവിട്ടി അതിന്റെ പരമാവധി ഈ അറ്റം മുതൽ ആ അറ്റം വരെ കംപ്ലീറ്റ് തോരണങ്ങൾ.
പരമാവ് പരവതാനി. അല്ലെന്ത്?
തോരണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ദേ വരുന്നൊരു മാരണം, വല്യമാമ.
ആ വല്യമ്മേ, വലിയ വലിയ
വിനയത്തൻ ഇപ്പോൾ ഇവിടെ തന്നെയൊക്കെ ഉണ്ടല്ലേ? ഓരോ പ്രാവശ്യം വരുമ്പോഴും വിചാരിക്കും നീ കേസും കൂട്ടൊക്കെ ആയിട്ട് ജയിലായിരിക്കും.
ഈ വല്യമ്മയുടെ തമാശ.
തമാശയാ ഇതാ കഷ്ടം.
ഈ കോന്തപ്പൻ തന്നെയാ ഇപ്പോഴും നിന്റെ ചങ്ങാതി അല്ലേ? നീ നന്നാവില്ല.
അല്ല, ഞങ്ങൾ അനിയന്റെ കല്യാണത്തിന്റെ കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യായിരുന്നേ. പന്തലും സദ്യയും ഒരായിരം ആയിരത്തഞ്ഞൂറാൾക്ക് വേണമെന്ന ഞങ്ങളുടെ തീരുമാനം. പിന്നെ പായസം രണ്ടു തരം, പാലടയും ശർക്കരയും. പിന്നെ കാലം പരിഷ്കരിച്ചു വരികയല്ലേ, തലേന്നാളൊരു ഗാനമേളയാവാന്ന് വെച്ചു. പിന്നെ വിവാഹ പാർട്ടിക്ക് പോകാൻ രണ്ട് ബസ് ഏർപ്പാടാക്കിയാലും തെറ്റില്ലാന്ന് വെച്ചു.
ഇതൊക്കെ ആര് തീരുമാനിച്ചു? നീയും ഈ അസ്വീകരവും നിന്റെ ഈ ഭാര്യയും കൂടി തീരുമാനിച്ചോ? എടോ, ഇതിന് വരുന്ന കാശ് കൊടുക്കാൻ തന്റെ കയ്യിൽ എന്ത് കമ്പനിയാ ഉള്ളത്? കാ കാശ് കയ്യിലില്ലാത്തവന് എന്തോ അങ്ങനെ തീരുമാനിക്കാലോ. ഏ, ഗാനമേളയാകാം. തന്റെ കൂട്ടുകാരികളെ തന്റെ പെൺവീട്ടുകാരെയും അവരുടെ കുടുംബക്കാരെയും വരെ വിളിച്ച് സദ്യ കൊടുക്കാം. എന്നിട്ട് അതിന്റെ ബാധ്യതയും കൂടി ആ പാവം അനിയന്റെ തലയിൽ കെട്ടിവെക്കുകയും ചെയ്യാം.
അല്ല, ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ കേമാവണമെന്ന് ചിന്തിച്ചുള്ളൂ.
എടോ, അതെ, എങ്ങനെയാവണമെന്ന് കാശ് കൊടുക്കണം അവൻ തീരുമാനിച്ചോളും. അതിന് നിങ്ങൾ എന്തിനാ കിടന്നിങ്ങനെ കൊട്ടി കൊടുക്കണേ? ഏ, ഓ, പുളിയില്ലെങ്കിലും കിടക്കട്ടെ കോണകം പിടപ്പുറത്ത് എന്നല്ലേ?
എന്താ ഞാൻ ചിരിക്കാൻ മാത്രം എന്ത് തമാശ അവിടെ കേട്ടത്?
ഞാൻ ഇയാളെ തമാശ കേട്ടൊന്നും ചിരിച്ചല്ല.
പിന്നെ
ഇവിടെ സച്ചേണ്ടി പേര് കൊടുത്തോണ്ടിരിക്കുന്ന തങ്കച്ചൻ ഏഴ് ചക്ക വീണ് ഒരൊറ്റ വീഴ്ച. അയ്യോ അയ്യോ, ഞാൻ ചിരിച്ചിട്ടാണ് തങ്കച്ചാ.
കേട്ടില്ലേ? ഉയരത്തിൽ നിന്ന് നിലതെറ്റി താഴെ വീഴുന്നവരെ കാണുമ്പോൾ ആളുകൾക്കത് പറഞ്ഞു ചിരിക്കാനൊരു തമാശയാണ്.
അശ്രദ്ധയെ പരിഹസിച്ചുകൊണ്ടുള്ള തമാശ. അമ്മാമ പേടിക്കണ്ട, ഇവര് പറയുന്നതൊക്കെ വെറും ആഗ്രഹങ്ങളാണ്. ഇവിടെ അനിയൻ തീരുമാനിക്കുന്ന തരത്തിൽ തന്നെ കല്യാണം നടത്തൂ.
അവനതിനുള്ള പിടിപ്പുണ്ട്, അതുകൊണ്ട് തന്നെ അവന്റെ കയ്യിൽ കാശുണ്ട്. അല്ല നിന്റെ ഈ നമ്പ്യാരെ പോലെയല്ല. പേര് സ്വർണം, എന്നിട്ടും ദേഹത്ത് ഒരു തരി സ്വർണ്ണം ഇല്ലല്ലോ സ്വർണ്ണല്ലേ. ആ ആ
അത് പിന്നെ സ്വർണത്തിനുണ്ടായിരുന്നല്ലോ പന്ത്രണ്ട് പവന്റെ ആഭരണങ്ങള്. ബുദ്ധിമുട്ടിന് പലപ്പോഴും പലപ്പോഴും ഇത് പണയം വെച്ചു. പിന്നെ പിന്നെ അതെടുത്ത് വിൽക്കുകയും ചെയ്തു.
എന്ത് അന്തസ്സിനാണെന്ന് പറയണേ. അതെ, അമ്പത് പവൻ സ്വർണ്ണം ഇട്ടോണ്ടാ അഞ്ഞൂറ്റന്റെ പെണ്ണിവിടെ വന്ന് കയറാൻ പോണത്. അമ്പത് പവൻ തരണവര് അതിനനുസരിച്ച് സാമ്പത്തിക സ്ഥിതിയുള്ള തറവാട്ടുകാരാണെന്ന് അറിയാലോ. ഏ കോട്ടയത്തെ പേര് കേട്ട തറവാട്ടുകാരാ. അവരാരെങ്കിലും ഇവിടെ കണ്ടാല് ഇവിടുത്തെ പണിക്കാരിയോടൊന്ന് ചോദിച്ചാല് ഏ നിന്റെ അമ്മയുടെ തറവാടിനെ, അതായത് എന്റെ തറവാടിനാ അതിന്റെ മോശം. ആ
അങ്ങനെ ഒരു മോശപ്പേര് ഞാൻ വരുത്തി വെക്കില്ല മാമേ. കല്യാണത്തിന് അത്ര കുറച്ച് പണം മുറിവിലെ മറിയക്കുട്ടിമാരോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇല്ല സ്വർണം അത് തിരിച്ചു കൊടുത്താലും മുക്കാമെന്ന് തോന്നാത്ത കുറച്ച് മുക്കുപണ്ടം ഞാൻ തിരികെ വാങ്ങിത്തരാം. അല്ലാതെ ഈ വിനയത്തിനെ കൊണ്ട് പെട്ടെന്ന്
വേണ്ട വിനയേട്ടാ, എന്നായാലും മുക്കുപണ്ടം നിറമങ്ങി മനസ്സിലാവും. അതുപോലെ വന്നു കയറുന്ന പെണ്ണിനും കുടുംബക്കാർക്ക് മനസ്സിലാവും നമ്മളൊന്നും ഒരു വിലയുമില്ലാത്ത മുക്കുപണ്ടങ്ങളാണെന്ന്.
എന്താ എന്താ ഉണ്ടായത്? ഏട്ടത്തെ സങ്കടത്തിലാണല്ലോ പോയത്. ആ പാവത്തിനെ കരയിച്ച് മതിയല്ലേ ഏട്ടന്?
പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും അതെല്ലാം സ്വർണത്തിന് കരയാനുള്ള കാരണങ്ങളായി തീരുന്നു. ഞാൻ എന്താണ് കുട്ടി ഇങ്ങനെയായി പോയി?
നമ്പ്യാരെ വല്യമ്മ വന്നിട്ട് എന്തേ പുറത്തന്നെ നിന്നത്?
ഏയ് തന്റെ ഏട്ടന്റെയും ചങ്ങാതിയുടെ എല്ലാം കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ അങ്ങനെ കണ്ടിട്ടേ ആ തകൃതികളെ കണ്ടങ്ങനെ നിന്നുപോയതാ. തന്റെ കല്യാണം തലേന്ന് ഗാനമേളയുണ്ടത്രേ. അതേ ഒരു ചവിട്ടുനാടകം കൂടി ആയിക്കൂടോ, നടിക്കാൻ പുറത്തുനിന്ന് ആളുണ്ടല്ലോ, രണ്ടുപേരും ഉണ്ടല്ലോ.
ചവിട്ടുനാടല്ലേ ഒരു കോമഡി ഷോയാ ഉദ്ദേശിക്കുന്നത്. അതാവുമ്പോൾ പുറത്തുനിന്ന് ആള് വേണ്ടല്ലോ. കോമഡി പറയാൻ വല്യമ്മാവല്ലേ ഇവിടെ?
ഞാൻ ആരാന്നൊന്നും അറിയില്ല.
കോമഡി മാമ അല്ല, വല്യമ്മാമ. എന്തിനാ നമ്പ്യാരെ പേര് മാത്രം വിളിക്കരുത് വല്യമ്മാമ നിങ്ങൾക്ക്? മുട്ട കയ്യിൽ അഞ്ചോ പത്തോ തന്ന് സഹായിക്കണ മുച്ചിന്റെ കുഞ്ഞാപ്പിനെ എന്നെ പാപ്പാന്ന് വിളിച്ചു വരും. പക്ഷേ കുശുമ്പും കുത്തുവൊന്നും പറയാൻ വേണ്ടി മാത്രം നിനക്ക് ഇങ്ങനെ അമ്മാവ് ഇരിക്കണ്ടെങ്കിലേ അമ്മാവന്നല്ല അലവലാതി വിളിക്കാൻ ഞാൻ.
അനൂപൻ കേൾക്കണില്ലേ? വലിഞ്ഞു കയറി വന്ന എന്റെ ഏട്ടന്റെ ചങ്ങാതി അമ്മാമ്മ അപമാനിക്കണ കേൾക്കണില്ലേ? ഇല്ലേ?
അമ്മാമ്മ ക്ഷമിക്കാം, ഞാൻ ഇയാളോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാതെ ഇങ്ങോട്ട് കയറി വരരുതെന്ന്. ചങ്ങാതി ഏട്ടന്റെ ഞാൻ പറഞ്ഞു വിടുന്ന മര്യാദയല്ലേ? അതുകൊണ്ട്
നീ അതാ പിന്നെ
വേണ്ട നമ്പ്യാരെ, എന്തിനാ ഈ കാര്യത്തിനോട് നിങ്ങൾ നമ്പ്യാരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഞാൻ പോവന്നെ. ആട്ടും തുപ്പും കെട്ടി ഇറങ്ങിപ്പോയിട്ടെ കുട്ടിക്ക് നല്ല ശീല. പക്ഷേ എന്റെ നമ്പ്യാരുടെ പ്രശ്നം തീരുന്നവരെ ഞാനിവിടെ വരികയും ചെയ്യും, കാണുകയും ചെയ്യും. ആ ജംബോ സർക്കസില് വല്യമ്മക്ക് നല്ലൊരു സ്കോപ്പുണ്ട്, ജോക്കറായിട്ട്.
അവനാണൊരു പാവ, ഇങ്ങനെയൊക്കെ പറയുന്നേ ഉള്ളൂ.
പാവം, എന്താ ഏട്ടനായാലും ഇത്ര വലിയ താല്പര്യം?
ഒരു കള്ളന് മറ്റൊരു കള്ളനോട് തോന്നുന്ന താല്പര്യം മാത്രം തന്നെ. ഈശ്വരൻ തണ്ടും തടിയും തന്നിട്ടും പണിയെടുക്കാണ്ട് ജീവിച്ച് സുഖം കണ്ടുപോയിട്ടുള്ളവരൊന്നും ഒരു കാലത്തും മാറാൻ പോണില്ല അനൂട്ടാ. എന്ത് പുണ്യത്തിനാ നീ ഇത്തരം ബാധ്യതകളൊക്കെ ചോക്കണേന്നാ എനിക്ക് മനസ്സിലാവാത്തതേ.
അമ്മമ്മ കാറിന് ഇറങ്ങിയതാവൂല അമ്മ.
അതല്ലോ,
അകത്ത് എന്ന് എന്തെങ്കിലും കഴിക്കും. ഏട്ടത്തെടുത്ത്
ഏയ് എടുത്തു കഴിച്ചോളാം അമ്മാമ്മ. എന്തായാലും പറ്റിക്കൂടി നിൽക്കണവർക്കൊക്കെ അന്നദാനം നടത്തണ്ടല്ലോ നീ. അക്കൂട്ടത്തിൽ അമ്മാമ്മക്ക് ഇരിക്കട്ടെ ഒരു ഇല ചോറ്.
അമ്മാമ്മ കളിയാക്കി പറഞ്ഞതൊക്കെ എന്റെ ഏട്ടത്തിയമ്മയെ കുറിച്ചാ. എന്റെ മോന് തോന്നുന്നുണ്ടോ ഏട്ടനും ഏട്ടത്തെയും പറ്റിക്കൂടി നിന്ന് നിന്നെ?
ഏട്ടനും നിർത്തി. അമ്മയുടെ ആങ്ങളല്ലേ എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ മറുത്തൊന്നും പറയാതിരുന്നത്. അല്ലാതെ നമ്മുടെ കുടുംബകാര്യങ്ങളിൽ ഇടപെടാൻ വല്യമാമയാ കേട്ടതല്ല. അമ്മാമ്മ പറഞ്ഞ വിടുമായിട്ട് കളയിട്ടെടുക്കണം. അല്ലാതെ ഏട്ടൻ അതൊക്കെ കാര്യാക്കി എടുത്ത അതാവും എനിക്ക് സങ്കടം.
ഏട്ടനറിയാം, എന്റെ കുട്ടി എന്റെ കുട്ടി അങ്ങനെ ഒന്നും ചിന്തിക്കില്ല എന്ന്. അല്ല പിന്നെ അമ്മാമ്മയാരാ? ആ അല്ല മോനെ, അപ്പൊ പിന്നെ നമുക്ക് കല്യാണത്തിന് ഗാനമേള ഏൽപ്പിക്കാല്ലേ?
അതൊന്നും വേണ്ട. അനാവശ്യമായിട്ട് കാശ് ചെലവാക്കുന്ന ഒരു ഏർപ്പാടിന് ഞാനില്ല. അമ്പലത്തിൽ വെച്ച് കെട്ട് വൈകിട്ട് വേണ്ടപ്പെട്ടവർക്കൊക്കെ നിർത്തും.